നമസ്കാരം. വാസ്തുവിദ്യയുടെ അറുപതാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കിയായി കഴിഞ്ഞ ക്ലാസ്സിനെ കുറിച്ച് ചില പ്രേക്ഷകർ ഉന്നയിച്ച സംശയത്തിനും കൂടെ മറുപടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നു. ഇന്നലത്തെ ക്ലാസ്സിൽ നാം വാതിലുകളെക്കുറിച്ചാണ് പറഞ്ഞത്. വാതിലിൻ്റെ, വീടിൻ്റെ, ഗൃഹത്തിൻ്റെ പ്രധാന വാതിൽ എവിടെയാണ് വെക്കേണ്ടത് എന്നുള്ളത് മുതൽ അതിൻ്റെ അത് പൊസിഷൻ ചെയ്യേണ്ട ഭിത്തിക്കുള്ളിലെ സ്ഥാനം വരെ നമ്മൾ ഇന്നലെ പറഞ്ഞു വെക്കുകയുണ്ടായി. ചിലർ ഉന്നയിച്ച ചോദ്യം, വാതിൽ ഒരു പാളിയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ സ്ഥാനം നൽകുക എന്നാണ്. വ്യക്തിപരമായ എൻ്റെ ഉത്തരം, ഒരു പാളിയായാൽ ഇഷ്ടം പോലെ തന്നെ നിങ്ങൾക്ക് അതിനെ പൊസിഷൻ ചെയ്യുന്നതിന് വിരോധമില്ല. കാരണം രണ്ട് പാളി വാതിൽ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുമെങ്കിൽ ഒറ്റ പാളിക്ക് രണ്ട് സൈഡിലും രണ്ട് സൈഡിൽ വേണ ഏത് വേണമെങ്കിലും അവിടുത്തെ പ്രത്യേക സൗകര്യമനുസരിച്ച് നമുക്ക് വാതിലിനെ പിടിപ്പിക്കുവാനായിട്ട് സെലക്ട് ചെയ്ത് രണ്ട് സൈഡിൽ ഏത് വേണമെങ്കിലും എടുക്കാം എന്നാണ് വ്യക്തിപരമായ അഭിപ്രായം. എന്നാൽ ശാസ്ത്രത്തിൽ രണ്ട് വാതിൽ കൊടുക്കുമ്പോൾ അതിൽ ഒന്നിനെ മാതാവായിട്ടുള്ള കതകായിട്ടും മറ്റേത് പുത്രിയായിട്ടും കണക്കാക്കുന്നുണ്ട്. അതായത് രണ്ട് പാളി ഈ വാതിൽ ഗൃഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയാണെങ്കിൽ ഇടത്ത് സൈഡിലുള്ള വാതിൽ മാതാവായിട്ടും വലത്ത് സൈഡിലെ പുത്രിയായിട്ടും കണക്കാക്കുന്നു. ഇത് കേവലം ഒരു ശരിയായിട്ട് പറഞ്ഞാൽ ഒരു പ്രാധാന്യത്തെ സൂചിപ്പിക്കുക മാത്രമല്ല, അതിലെ അലങ്കാരപ്പണികൾ വരുമ്പോൾ ഏത് വാതിലിനാണ് കൂടുതൽ അലങ്കാര വർക്കുകൾ ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ ആസ്പദമാക്കി കൂടിയാണ് അങ്ങനെ പറയുന്നത്. വാതിലിലെ ഒരു അലങ്കാര ഘടകമായ വാതിലിൻ്റെ ഉറപ്പിന് വേണ്ടി പിടിപ്പിക്കുന്ന സൂത്രപ്പട്ടിക എന്ന് പറയുന്ന അവയവം ഇടത്തെ വാതിലിൻ്റെ മുകളിലാണ് പഠിപ്പിക്കുക പിടിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ലോക്കലി നമ്മൾ സാധാരണ ആൾക്കാർ പറയുമ്പോൾ തള്ളക്കതകെന്ന് പറയും, മറ്റേത് പിള്ളക്കള കതകെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തള്ളക്കതക് കൊടുക്കുന്ന പിടിപ്പിക്കുന്ന ആ സ്ഥാനത്തിന് അല്പം കൂടെ ശ്രേഷ്ഠത പറയുന്നത് കൊണ്ട് ഒരു വാതിൽ പണിയുകയാണെങ്കിൽ അത് തള്ളക്കതകായിരിക്കണമെന്നും അത് ഇടതുവശത്തായിരിക്കണം പിടിപ്പിക്കേണ്ടതെന്നും വാസ്തുവിൽ അഭിപ്രായം പറയുന്നുണ്ട്.
ഈ ഒരൊറ്റ കാരണം കൊണ്ട് വാസ്തു കറക്ഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പല സ്ഥലത്തും ചെല്ലുമ്പോൾ നമുക്ക് നേരെ നമ്മൾ നമ്മുടെ ക്ലയൻസിൻ്റെ ഭാഗത്തു നിന്ന് പറയുന്ന ചില ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇത്രത്തോളം ഈ ഒരു തലത്തിലാണോ ശാസ്ത്രം ഇതിനെ ഇവിടെ പറഞ്ഞു വെച്ചതെന്ന് തോന്നി തോന്നിയിട്ടുണ്ട്. അതായത് ചില ആചാര്യന്മാർ വലതുവശത്ത് വാതിൽ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വാതിലുകളെല്ലാം ഇളക്കി ഇടതുവശത്ത് പിടിപ്പിക്കുവാൻ നിർദ്ദേശം നൽകുകയും ആ വഴി ഒരു വലിയ ധനചിലവ് മാത്രമല്ല അസൗകര്യങ്ങളും പലപ്പോഴും ഉണ്ടാ ഉണ്ടാക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ കൂടെ പ്രായോഗികമായി ചിന്തിക്കുകയും ശാസ്ത്രത്തെ ശാസ്ത്രത്തെ വിലയിരുത്തുന്ന ശരിയായി വിലയിരുത്തുകയും ചെയ്താൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്ന് കുറച്ചൊക്കെ വിടുതൽ ലഭിക്കാം. ഇനിയും വാതിൽ നമ്മൾ പ്രധാന പെരയ്ക്ക് പെരയുടെ പ്രധാന വാതിലിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇതേപോലെ തന്നെ പുറകിലേക്ക്, ഗൃഹത്തിൽ നിന്ന് പുറകിലേക്ക് ഇറങ്ങുന്നതിനും വാതിലിന് സ്ഥാനം വാസ്തുവിദ്യയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഗൃഹത്തിൻ്റെ നീളത്തിനെ പത്തായിട്ടോ പന്ത്രണ്ടായിട്ടോ അംശിക്കുകയാണെങ്കിൽ അത് ആറാമത്തെയോ അല്ലെങ്കിൽ ഏഴാമത്തെയോ അംശത്തിൽ വാതിലിൻ്റെ മധ്യം വരത്തക്ക രീതിയിൽ വാതിലിനെ പൊസിഷൻ ചെയ്യുവാൻ ചെയ്യണം എന്നാണ് ശാസ്ത്രം പറയുന്നത്. മറ്റൊരു കാര്യം ഇവിടെ പറയാനുള്ളത്, നമ്മൾ നമ്മുടെ പഴയ കേരളീയ തറവാടുകളൊക്കെ ശ്രദ്ധിച്ചാലറിയാം, അറയും നിരയുമാണ്. ഈ അറയും നിരയും പണിതിരിക്കുന്നത് യഥാർത്ഥത്തിൽ ആദ്യം ഒരു തറ പണിത്, കണക്കിൽ തറ പണിതിട്ട് അതിന് മുകളിൽ മറ്റൊരു തറയും കൂടെ പണിത് അതിൻ്റെ മുകളിലാണ് അറയെ സ്ഥാപിക്കുക. അപ്പോൾ ആദ്യത്തെ രണ്ട് തറകളുടെ ഉയരത്തിൽ അകത്ത് കുഴിയായിട്ട് കിടക്കും. ഇതിനെ നമ്മൾ നിലവറ എന്ന് പറയും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നിലവറയുള്ള വീടുകളിൽ പോയി നോക്കിയാൽ അറയുടെ മുമ്പിൽ, അറയുടെ വാതിലിന് താഴെയായിട്ട് നിലവറയിൽ ചെറിയ ഒരു ജാ ഒരു ജാലകം, ഒരു ചെറിയ ഒരു ജനാല, അഴികളുള്ള ഒരു ജനാല കാണാം. ആ ജനാലയിലൂടെ നമ്മൾ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ നേരെ ഡയമെട്രിക്കലി ഓപ്പോസിറ്റായിട്ട് പുറകിൽ ഒരു വാതിലുണ്ടാവും. ഈ വാതിലിലൂടെയാണ് നിലവറയിലേക്ക് ഇറങ്ങി വരിക. യഥാർത്ഥത്തിൽ ഈ നിലവറ പണ്ട് ഉപയോഗിച്ചിരുന്നത് കാർഷിക ആവശ്യത്തിനുള്ള വിത്തുകൾ സംഭരിച്ച് വെക്കുവാൻ ഉള്ള ഒരു സ്ഥലമായിട്ടും വില പിടിച്ച സംഗതികൾ രഹസ്യമായി സൂക്ഷിക്കാനുമൊക്കെയാണ് നിലവറകൾ പണ്ട് വിന്യസിച്ചിരുന്നു വിന്യസിച്ചത്.
ഈ നിലവറയുടെ ഈ പറയുന്ന മുൻപിലെ ചെറിയ ജനാലയും അഴികളുള്ള ജനാലയും അതിന് നേരെയുള്ള വാതിലും ഇന്ന് ഇന്ന് പല പഴയ വീടുകളിലും അത് അടച്ചു വെച്ചിട്ടുള്ളതായി പല കാരണങ്ങളെ കൊണ്ടും എലിയുടെ ശല്യം കൊണ്ടും മറ്റു പല കാരണങ്ങളെ കൊണ്ടും ഇത് രണ്ടും അടച്ചു കളയുകയോ എടുത്തു കളയുകയോ ചെയ്ത് കെട്ടിയടച്ചിരിക്കുന്ന സ്ഥിതി പലയിടത്തും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ അവിടെ ഒരു അസന്തുലിതാവസ്ഥ നമുക്ക് തോന്നിയിട്ടുണ്ട്. അവിടുത്തെ ആളുകൾക്കും അവരുടെ പല വിഷയങ്ങളിലും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവർ പറയുകയുണ്ടായിട്ടുണ്ട്. അതായത് ഈ ഇങ്ങനെ അറയുണ്ടെങ്കിൽ അറ സാധാരണഗതിയിൽ തെക്കിനിയിലോ പടിഞ്ഞാറ്റിനിയിലോ ആയിരിക്കും വരിക. അപ്പോൾ ഈ വരുന്ന അറയുടെ അടിയിലായിട്ട് വരുന്ന നിലവറ ഇത് ഏതാണ്ട് അറയ്ക്ക് ഉണ്ടായി നൽകിയിരിക്കുന്ന കണക്കിൽ തന്നെയായിരിക്കും ഈ നിലവറയും നിലനിൽക്കുക. അപ്പോൾ ഈ നിലവറ അങ്ങനെ ഉണ്ടെങ്കിൽ ആ നിലവറയുടെ മുമ്പിലത്തെ അഴിയിട്ട സ്ഥലവും അതുപോലെ പുറകിലത്തെ വാതിലും നേർക്ക് നേരെ തടസ്സമില്ലാതെ ഓപ്പണായിട്ട് തന്നെ ഇരിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ഈ അറ എന്ന് പറയുന്ന സങ്കേതത്തിൽ ൻ്റെ മുമ്പിൽ തന്നെയായിരുന്നു പണ്ട് പല ഗ്രഹങ്ങളിലും വിളക്ക് കൊളുത്തിയിരുന്നത്. ഇതിന് ഒരു കാരണമുണ്ട്. ഒന്ന്, നെല്ല് നമ്മൾ സൂക്ഷിക്കുന്ന സ്ഥലം ലക്ഷ്മി ദേവിയുടെ അധിപതി ഐശ്വര്യത്തിൻ്റെ ദേവതയുടെ സ്ഥാനമാണെന്നുള്ള ഒരു സങ്കല്പം ഉണ്ട്. അതുകൂടാതെ തന്നെ അന്നം ബ്രഹ്മം, അന്നം ബ്രഹ്മമാണ് എന്നുള്ള സങ്കല്പത്തിൽ ഏറ്റവും ശുദ്ധമായ സ്ഥാനവും അറയുടെ അറയുടെ പരിസരമാണ് എന്ന് സങ്കല്പിച്ചിട്ടാണ് അറയുടെ മുമ്പിൽ വിളക്ക് വെക്കുന്നത്. അപ്പം ബ്രഹ്മം പദത്തിൽ അല്ല, ബ്രഹ്മം തന്നെയായ അന്നത്തിനെ സൂക്ഷിക്കുന്ന സ്ഥലം അത്രമേൽ പരിശുദ്ധവും പരി പരിശുദ്ധവും ആണെന്ന് സങ്കല്പിച്ചുകൊണ്ടാണ്, അതുപോലെ തന്നെ അത് ലക്ഷ്മിയുടെ ആവാസ സ്ഥാനമാണെന്നുള്ള സങ്കല്പത്തിലുമാണ് അറയ്ക്ക് മുമ്പിൽ വിളക്ക് കൊളുത്തിക്കൊണ്ട് ഇരുന്നത്. ഇത് കൂടാതെ തന്നെ പല ക്ഷേത്രങ്ങളിലെയും പണ്ട് സമീപത്തുള്ള ക്ഷേത്രങ്ങളിലെ തിരുവാഭരണങ്ങൾ സൂക്ഷിക്കുന്നതും ഇതുപോലെ നെല്ലറകളിലായിരുന്നു. അതിന് ഒരുപക്ഷെ രണ്ട് കാരണങ്ങളുണ്ടാകാം. അന്നത്തെ കാലത്ത് ഏറ്റവും സെക്യൂറായിട്ടിരിക്കുന്നത് അവിടുത്തെ പ്രബലമായ തറവാടുകളുടെ അറകളാ ആയതുകൊണ്ടാകാം. വാർഷികമായി മാത്രം അത് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുകയും പിന്നീട് ക്ഷേത്രത്തിലെ ആവശ്യം കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം പതിവുകൾ വരാനുള്ള കാരണം ആ ധാന്യമണികൾ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ പവിത്രതയും പരിശുദ്ധതയുമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് പുറത്ത് വിളക്ക് കത്തിക്കുന്ന രീതിയും പ്രചുര പ്രചാരത്തിൽ വന്നത്. അപ്പം ഏറെക്കുറെ എനിക്ക് പറയേണ്ടുന്ന കാര്യങ്ങൾ വാതിലിൻ്റെ ആയാലും അറയുടെ ആയാലും നിലവറയുടെ ആയാലും കാര്യങ്ങൾ നാം ഇന്ന് പരാമർശിച്ചു കഴിഞ്ഞു. ഈ ക്ലാസ്, ഇതുവരെയുള്ള ക്ലാസ്സുകൾ, ഇന്നത്തെ ക്ലാസ് ഉൾപ്പെടെ നിങ്ങൾ ദയവ് ചെയ്ത് വിശദമായി ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങൾക്കുള്ള സംശയം ഇമെയിൽ വഴിയോ ഫോൺ വഴിയോ എന്നെ അറിയിക്കാവുന്നതാണ്. എൻ്റെ phone number nine double four seven five six one two double three എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നേരിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഇമെയിൽ വഴി, email Mallikavanam at Gmail dot com അല്ലെങ്കിൽ Mallikavanam at Hotmail dot com, ഈ രണ്ട് ഇമെയിൽ അഡ്രസ്സിലും നിങ്ങൾക്ക് എൻ്റെ അടുക്കൽ സംവദിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത ക്ലാസ് അടുത്ത ചൊവ്വാഴ്ചയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ചൊവ്വാഴ്ച പുതിയൊരു ക്ലാസ്സിലുമായി വരുന്ന വരേക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ.